നിങ്ങളൊരു പ്രവാസിയാണോ? ഇന്ത്യയിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളുണ്ടോ? അല്ലെങ്കിൽ നിക്ഷേപിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ടിൻ അഥവാ tax payer identification number update ചെയ്തിരിക്കണം. ഇത് നിർബന്ധമാണ്. ഓൾറെഡി ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കെ ഫിൻടെക് മെയിൽ വന്നിട്ടുണ്ടാവും. ആ ഒരു മെയിലിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ടിൻ അപ്ഡേറ്റ് ചെയ്യാം. യു എ ഇയിലുള്ള പ്രവാസികൾക്ക് ടിൻ ഇല്ലാത്തത് സാധാരണയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ആ കെ ഫിൻടെക്കിൻ്റെ ഇമെയിൽ ഓപ്പൺ ആക്കിയിട്ട് അതിനോടൊപ്പമുള്ള അറ്റാച്ച്മെൻറ്റ് ഓപ്പൺ ആക്കി അതിൽ എമിറേറ്റ്സ് I D കൂടി അറ്റാച്ച് ചെയ്തിട്ട് റിപ്ലൈ ചെയ്യുക. ഇനി മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എത്രയൊക്കെ നിക്ഷേപങ്ങളുണ്ടെങ്കിലും എത്രയൊക്കെ സേവിങ്സ് ഉണ്ടെങ്കിലും ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ കയ്യിലുള്ള പൈസ മുഴുവൻ ചിലപ്പോൾ ചെലവഴിക്കേണ്ടി വന്നേക്കാം. അതെന്തായാലും ബുദ്ധിപരമായ ഒരു തീരുമാനമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന് ഇന്ത്യയിൽ നിന്നും ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ എടുത്തു വയ്ക്കുക. അല്ലാത്ത പക്ഷം ലക്ഷങ്ങളുടെ ഒരു ഹോസ്പിറ്റൽ ബില്ല് വരുമ്പോൾ നിങ്ങളുടെ ആ ഇൻവെസ്റ്റ്മെൻറ്റും സേവിങ്സും എല്ലാം ഒരുമിച്ച് പോകും. മാസം എണ്ണൂറ് ആയിരം രൂപയിലൊക്കെ തുടങ്ങുന്ന നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ ഇന്നുണ്ട്. അതും പ്രവാസികൾക്ക് വിദേശത്ത് നിന്നും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാൾ മുപ്പത്തഞ്ച് ശതമാനം വരെ ചിലവുറവിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ഈ ഒരു ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. ഇവിടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ പ്രമുഖ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകളൊക്കെ കണ്ട് അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാം. അതും ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. നിങ്ങൾക്കോ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ ബി പി അല്ലെങ്കിൽ ഡയബറ്റിസ് പോലെ മുൻകാല രോഗങ്ങളുണ്ടെങ്കിൽ നമ്മൾ പോളിസി എടുത്ത് ആദ്യ ദിവസം തൊട്ടേ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകൾ എടുത്തു വെക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. എടുക്കുമ്പോൾ അതിൽ പ്രീ ഹോസ്പിറ്റലൈസേഷൻ കവറേജും അതുപോലെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറേജും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടതിന് മുമ്പ് ചിലപ്പോൾ സ്കാനിങ് പോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി വന്നേക്കാം. അപ്പോൾ അതിനൊക്കെ ഒരു പത്ത് പതിനയ്യായിരം രൂപ ചിലവായി എന്ന് കരുതുക. അപ്പോൾ അതിനൊക്കെ കവറേജ് കിട്ടണമെങ്കിൽ ഇത്തരത്തിൽ പ്രീ ഹോസ്പിറ്റലൈസേഷൻ കവറേജ് ഉള്ള ഒരു പ്ലാൻ ആയിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, അതിന് ശേഷം നിങ്ങൾ ഫോളോ അപ്പിനായിട്ട് സ്കാനിങ് പോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു, അല്ലെങ്കിൽ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുന്നു, ഇതിനൊക്കെ നിങ്ങൾക്ക് ഒരു പത്ത് പതിനയ്യായിരം രൂപ ചിലവായി എന്ന് കരുതുക. അപ്പോൾ അതിന് നിങ്ങൾക്ക് കവർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറേജ് ഉള്ള ഒരു പോളിസി ആയിരിക്കണം എടുത്തിരിക്കേണ്ടത്. അതായത് ചുരുങ്ങിയത് ഒരു മുപ്പത് അറുപത് ദിവസം വരെയെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പും അഡ്മിറ്റ് ആയതിനു ശേഷവും നമുക്ക് കവർ കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു പ്രീ ഹോസ്പിറ്റലൈസേഷനും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനും കവറുള്ള ഒരു പ്ലാൻ ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലിങ്കിൽ പോയാൽ മതി. അവിടെ നിങ്ങൾക്ക് ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ ഇതൊക്കെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അടുത്തതാണ് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്സ്. അതായത് ഇപ്പോൾ കണ്ണിൻ്റെ സർജറി, അപ്പൻഡിക്സ് സർജറി, ചില ക്യാൻസർ ട്രീറ്റ്മെൻറ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ താഴെ മാത്രം നമുക്ക് ആശുപത്രിവാസം ആവശ്യമുള്ളവയാണ്. പല പോളിസികളും ഇത് കവർ ചെയ്യാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ദിവസത്തിൽ താഴെ മാത്രം ആശുപത്രിവാസം ആവശ്യമുള്ള ആ ട്രീറ്റ്മെൻറ്റുകൾക്ക് പോലും കവർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് cashless facilities, pre hospitalisation and post hospitalisation O P coverage ഒക്കെ ഉള്ള പ്ലാനുകൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നമുക്ക് പ്രായമായ മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ അവരുടെ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക, അതുപോലെ ലാബ് ടെസ്റ്റുകൾക്ക് ബുക്ക് ചെയ്യുക, ഇതൊക്കെ എന്ന് നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കും.
അത് മാത്രമല്ല, ഇപ്പോൾ മരുന്നുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിച്ചേരാനുള്ള സൗകര്യം വരെയുണ്ട്. പിന്നെ ക്ലെയിമിൻ്റെ കാര്യങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീമിൻ്റെ സഹായം എപ്പോഴും ഉണ്ടാവും. ക്ലെയിമിൻ്റെ കാര്യത്തിൽ എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ കുടുംബത്തിന് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ എടുത്തു വയ്ക്കുക എന്ന് കൂടിയാണ്. അപ്പോൾ അതിനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുണ്ട്. ആ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള എല്ലാ പ്രശസ്തമായ ഇൻഷുറൻസ് കമ്പനികളുടെയും പ്ലാനുകൾ പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തന്നെ എടുത്തു വെക്കാൻ സാധിക്കും. ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കാൻ മറക്കരുത്.